ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما كان لمؤمن ولا مؤمنة إذا قضى الله ورسوله أمرا أمرا أن يكون لهم الخيرة من أمرهم، ومن يعص الله ورسوله فقد ضل ضلالا مبينا. ബഹുമാനികളായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, കരുണാമയനായ പടച്ചറബിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലെമ്പാടും പാലിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. കാരുണ്യവാനായ പടച്ചറബ് ഇരു ലോകവിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് റബ്ബ് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹമാണ് ജീവിതത്തിൻ്റെ ഓരോ ഇരവ് പകലുകളും എന്ന് നാം തിരിച്ചറിയുന്നു. ആഴ്ചകളും ദിവസങ്ങളും വളരെ പെട്ടെന്ന് കൊഴിഞ്ഞു തീരുന്നു. മരണമാകുന്ന ഒരു യാഥാർത്ഥ്യത്തിലേക്ക് നമ്മളുടെ കാലം, ആയുസ് നടന്നുകൊണ്ടിരിക്കുന്നു. കലണ്ടറുകൾ ഓരോന്ന് മാറ്റുന്തോറും നമ്മുടെ വയസ്സ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. റബ്ബിൻ്റെ കൃപാകടാക്ഷം കൊണ്ട്, അവൻ നമുക്ക് തന്ന അപാരമായ അനുഗ്രഹങ്ങൾ കൊണ്ട് പറഞ്ഞു തീർക്കാനും നന്ദി രേഖപ്പെടുത്തി തീർക്കാനും കഴിയാത്തത്ര വിശാലമായ കടല് പോലെ അവൻ തന്ന അനുഗ്രഹം കൊണ്ട് നമ്മളിവിടെ ജീവിച്ചു പോവുകയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സത്യവിശ്വാസം സ്വീകരിക്കുക എന്നുള്ളത് വിജയത്തിന്റെ നിദാനമാണ്. കുട്ടിക്കാലം മുതൽ നമ്മളത് മദ്രസകളിൽ പഠിച്ചു വരാറുണ്ട്. കലിമത്ത അഷ്ഷഹാദ എന്നാണ് നമ്മൾ അന്നേ പഠിച്ചു വന്നിട്ടുള്ളത്. രണ്ട് ഷഹാദത്ത് കലിമ എന്നാണ് പറയാറ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ഇത് ഹൃദയം കൊണ്ട് ഉൾക്കൊണ്ട ഒരു മനുഷ്യൻ വിശ്വാസത്തിന്റെ മഹാസൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കും എന്നാണ്. ഷഹാദത്ത് കലിമ എന്നാണ് ഇതിന് സാങ്കേതികമായിട്ട് പറഞ്ഞു വരാറുള്ളത്. അത് രണ്ട് ഭാഗമാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹനായിട്ട് അള്ളാഹു അല്ലാതെ മറ്റൊരാളില്ലെന്ന് ഞാനിതാ ഉറപ്പിക്കുന്നു. എൻ്റെ ദുഃഖം, എൻ്റെ വിഷമം, എൻ്റെ പ്രയാസം എൻ്റെ സുഹൃത്തിനോട് ഞാൻ പറയും, ഭാര്യയോട് പറയും, അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട പലരോടും പറയും, സാധ്യമാകുന്ന തരത്തിൽ, പക്ഷെ അഭൗതികമായ തരത്തിൽ, വിദൂരതയിൽ, കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്ത് എൻ്റെ ആധിയും വ്യാധിയും പറയാൻ എനിക്കൊരേ ഒരാളേ ഉള്ളൂ, അതെൻ്റെ റബ്ബാണ്. കണ്ണുകളുടെ കട്ടുനോട്ടം അറിയുന്നവനാണവൻ, ഹൃദയങ്ങളിൽ മറച്ചു വെച്ചതറിയുന്നവനാണവൻ, പാതിരാത്രിയുടെ രഹസ്യങ്ങൾ അറിയുന്നവനാണവൻ. ഹക്കീമാണ്, അലീ അലീമാണ്, അല്ലാമുൽ ഗുയൂബാണ്. രോഗം അവൻ തന്നു, സുഖപ്പെടുത്തിയതും അവൻ, ദാരിദ്ര്യം അവൻ തന്നു, അത് മാറ്റിത്തന്നതും അവൻ. ചിലപ്പോൾ സമ്പത്ത് അനുഗ്രഹമായിട്ടവൻ തന്നു, അതും ഒരു പരീക്ഷണത്തിന്റെ നിദാനമാണ്. ആരോഗ്യം അനുഗ്രഹമായിട്ട് അള്ളാഹു തന്നു, അതൊരു പരീക്ഷണമാണ്. അൽ ഖൈറു വശ്ശർറു മിനല്ലാഹി തആല. ജീവിതത്തിലെ സുഖങ്ങളാകട്ടെ ദുഃഖങ്ങളാകട്ടെ എല്ലാം അള്ളാഹ് തരുന്നു. ഈമാൻ കാര്യം എന്ന് പണ്ട് ചൊല്ലിപ്പഠിച്ചതിൽ ആറാമത്തൊരു സംഗതിയുണ്ട്, സുഖവും ദുഃഖവും. അൽ ഖൈറു വശ്ശർറു മിനല്ലാഹി തആല, അത് പടച്ചോൻ തരുന്നതാണ്. അതുകൊണ്ട് വിഷമങ്ങൾ പരിധിക്കപ്പുറത്ത് വരുമ്പോ നമുക്ക് തേടാൻ ഒരേ ഒരുത്തൻ മാത്രം. എല്ലാ വിഷമം എല്ലാ പ്രയാസവും അള്ളാഹിനോട് പറയും. അതിൽ മനസ്സിന് സാന്ത്വനം കിട്ടും, സ്വസ്ഥത കിട്ടും. എൻ്റെ കാലിൻ്റെ ചെരുപ്പിൻ്റെ വാറ് പൊട്ടിയാൽ ഞാൻ എൻ്റെ റബ്ബിനോട് പറയുമെന്ന് പറഞ്ഞൊരു ഒന്നാം ഖലീഫയുടെ കഥയുണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. വൈകാരികമായിരുന്നല്ലോ ആ ബന്ധം. എൻ്റെ കാലിൻ്റെ ചെരുപ്പിൻ്റെ വാറ് പൊട്ടിയാൽ ഞാൻ എൻ്റെ റബ്ബിനോട് പറയും. അതിലെല്ലാം ഒതുങ്ങിയിട്ടുണ്ട്. ഇതാണ് ഒന്നാമത്തെ ഭാഗം. അതിനൊരു മറു രണ്ടാമത്തെ ഭാഗം, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണെന്നും ഞാൻ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. ആണ് എൻ്റെ രണ്ടാമത്തെ ഭാഗം. അഷറഫുൽ ഖൽഖ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അവസാനത്തെ നബിയാണ്. നബിക്ക് ശേഷം വേറെ നബി ഉണ്ടെന്ന് ഒരാൾ പറയുമ്പോൾ അയാൾ ഇസ്ലാമിന്റെ വൃത്തത്തിൽ നിന്ന് പുറത്താണ് സാങ്കേതികമായിട്ട്. പേരൊക്കെ നല്ല പേരുകളായിരിക്കാം, ഷെയ്ഖ് എന്നൊക്കെ പേര് ചേർത്ത് പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്തിമ നബിയാണ്, ഖിയാമം വരെ നബിയാണ്. ലോകത്തിന്റെ അവസാനത്തെ ജനിക്കുന്ന ഒരു കുഞ്ഞിനടക്കം ഈ പ്രവാചകൻ നബിയായി മാറുന്നു. യുഗങ്ങളെത്ര കടന്നുപോയാലും കാലങ്ങളെത്ര കടന്നുപോയാലും മറ്റൊരു നബിക്കില്ലാത്ത സവിശേഷതയാണത്. ഓരോ പ്രവാചകനും ഓരോ നാട്ടിൽ ഓരോ പ്രത്യേക കാലത്തേക്ക്. ഒരു നാട്ടിൽ തന്നെ രണ്ട് പ്രദേശത്ത് ചിലപ്പോൾ രണ്ട് നബിയായിരിക്കാം. ചിലപ്പോൾ യാസീൻ സൂറത്തിൽ പറഞ്ഞിട്ടുണ്ട് ഒരു നാട്ടിലേക്ക് തന്നെ മൂന്ന് പ്രവാചകൻ പോയ കഥ പറയുന്നുണ്ട്. പക്ഷെ ഈ റസൂലുള്ളാഹിന്റെ പ്രത്യേകത ഖിയാമം വരെ പ്രവാചകനാണ്. ഇരുപത്തിമൂന്ന് കൊല്ലേ സംവത്സരങ്ങളില് അവിടുത്തെ പ്രബോധനം. പക്ഷെ ഖിയാമം വരെ അത് നമ്മുടെ ബാധ്യതയാണ്, അത് തുടരുക. ഈ നബിയെ പിന്തുടരുക എന്നുള്ളതാണ് വിശ്വാസിയുടെ ബാധ്യത. വമാ ആതാകുമുർ റസൂൽ ഫഖുദൂ, ഖുർആൻ പറയാ, ഈ പ്രവാചകൻ എന്ത് നിങ്ങൾക്ക് കൊണ്ടുവന്നുവോ അത് നിങ്ങൾ മുറുകെ പിടിക്കുക. വമാ നഹാകും അൻഹു ഫന്തഹു, ഈ പ്രവാ ഫന്തഹു അത് നിങ്ങൾ ഉപേക്ഷിക്കുക. എന്ത് വിരോധിക്കപ്പെട്ടുവോ ഈ പ്രവാചകൻ നിങ്ങൾക്ക് അത് നിങ്ങൾ ഉപേക്ഷിക്കുക. വത്തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണേ. ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അല്ലാഹുവിന്റെ ശിക്ഷ കഠിനമാണ്. അതുകൊണ്ടാണ് ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ ഒരു കാര്യത്തിൽ തീരുമാനമെടുത്ത് നമ്മളോട് പറയുന്നത് അതങ്ങനെ തന്നെ. കാരണം നബിയെ പറ്റി ഖുർആൻ പറഞ്ഞൊരു വാക്കാണ് വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ. വഹീന്റെ അടിസ്ഥാനത്തിലാണ് നബി മൊഴിഞ്ഞിട്ടുള്ളത്, സ്വന്തം അഭിപ്രായങ്ങളല്ല. ജിബ്രീൽ വന്ന് പറഞ്ഞു കൊടുത്തതാണ്, അത് ജനതക്ക് കൈമാറ്റം നടത്തിയതാണ്. വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിന, അഹ്സാബ് സൂറത്തിലെ മുപ്പത്താറാമത്തെ ആയത്ത് ഓതി കേൾപ്പിച്ചത്. ഒരു വിശ്വാസിക്ക് പാടില്ല, ഒരു വിശ്വാസിനിക്ക് പാടില്ല, ഇതാ ഖളല്ലാഹ്, അള്ളാഹു ഒരു കാര്യത്തിൽ വിധി പറഞ്ഞാൽ, അല്ല മാത്രല്ല വറസൂലുഹു അവന്റെ പ്രവാചകനും അംറൻ ഒരു കാര്യം ഒരു കാര്യം വിധിച്ചാൽ അൻ യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം, അവരുടെ ആ കാര്യത്തിൽ പിന്നെ അവർക്ക് സ്വതന്ത്രമായ ഒരു നിലപാട് അവർക്ക് അനുവദനീയമല്ല. അടിവരടേണ്ട വാക്കാണ്. സ്വതന്ത്ര ചിന്തയുടെ കാലമാണ്. അന്ധമായിട്ട് ഞങ്ങൾ പ്രവാചകനെ പോലെ അനുകരിക്കൂല, പറഞ്ഞത് നല്ലതാണ് ഞങ്ങൾ അംഗീകരിക്കും, അങ്ങനെയൊക്കെ ചില ആളുകൾ പറയുന്ന കാലം. അവിടെയാണ് ദീനെന്താന്ന് പറയാണ്. വിശ്വാസിക്ക് അതുപോലെ വിശ്വാസിനിക്ക് അള്ളാഹു ഒരു കാര്യത്തിൽ പറഞ്ഞ തീരുമാനം, അവന്റെ പ്രവാചകൻ ഒരു കാര്യത്തിൽ പറഞ്ഞ തീരുമാനം, അത് അന്തിമമാകണം. അതിൽ പിന്നെ സംശയം വേണ്ട. പുരുഷന് സ്വർണം ഉപയോഗിക്കാൻ പാടില്ല എന്ന് റസൂലുള്ള പറഞ്ഞാൽ എന്താ അതുകൊണ്ടൊരു കുഴപ്പം എന്ന് നമ്മളെ ചിന്തയിൽ വരാൻ പാടില്ല. ഞെരിയാണിക്ക് താഴെ വസ്ത്രം ഇറങ്ങരുത് എന്ന് പുണ്യപ്രവാചകൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അതിലൊരു കുഴപ്പം എന്ന് നമുക്ക് തോന്നാൻ പാടില്ല. സ്ത്രീയുടെ ഔറത്തവളുടെ മുഖവും മുൻകൈയും ഒഴിച്ച് മുഴുബാക്കി ഭാഗമാണെന്ന് പറഞ്ഞാൽ എന്താ ഇപ്പൊ മുടിയൊക്കെ ഒന്നിങ്ങനെ ഇട്ട് ഒന്നിങ്ങനെ ഉഷാറാക്കി നടന്നാൽ എന്താന്ന് ഒരു പെണ്ണിന് തോന്നാൻ പാടില്ല. തോന്നിയിട്ടുണ്ടെങ്കിൽ ആയത്തിന്റെ പടിക്ക് പുറത്താണ്. അതീവ ഗൗരവത്തോടുകൂടിയ ഖുർആൻ പറയുന്നത്. എന്നിട്ട് പിന്നെ പറഞ്ഞൊരു വാക്ക്, വമൻ യഅസില്ലാഹ വറസൂല, ആരാണോ അല്ലാഹുവിനോട് ധിക്കാരം കാണിച്ചത് അല്ലെങ്കിൽ അവന്റെ പ്രവാചകനോട്, ഫഖദ് ളല്ല ളലാലം മുബീനാ, അവൻ വ്യക്തമായ വഴികേടിലാണ്, അവൻ വഴിപിഴച്ചു പോയി. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വളർന്നു വരുന്ന നമ്മുടെ അടുത്ത തലമുറയെയും അള്ളാഹു ഈ ദീനിന്റെ മനോഹരമായ പരിസരത്ത്, ഈ ആദർശത്തിന്റെ ശാദ്വലമായ തീരത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെപ്പോഴും തേടുക. ചിന്തകൾ അങ്ങനെ ചിറകടിച്ചു വരികയാണ് പല കോലത്തിലും. മനുഷ്യന്റെ ബുദ്ധി വലിയ സംഭവമാണെന്ന് ആരൊക്കെയോ നമ്മളോട് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ഇത് പുതിയ കാലത്ത് ഏറെ അനിവാര്യമായി വരുന്നു. പുതിയ പുതിയ ഓരോ സംഭവങ്ങൾ. വിവാഹം ദീന നിയമമായി അല്ലേ? ഇപ്പൊ ഒരു ചിന്ത വരികയാണ്, വിവാഹം അതിന്റെ ആവശ്യമല്ല, ഇഷ്ടപ്പെട്ടാ ജീവിക്ക, പിരിയുമ്പോ പിരിയ. ചില ലോകത്ത് ചില നാട്ടുകാരങ്ങനെ ഉണ്ടല്ലോ, അവർക്ക് ഈ വിവാഹമൊന്നും വലിയ താല്പര്യമല്ല. മനുഷ്യന്റെ താല്പര്യങ്ങൾ അതിനനുസരിച്ച് കുറച്ചു കാലം ജീവിക്കുക, പിന്നെ വഴി പിരിയുക, പിന്നെ വേറൊരു ജീവിതം, അങ്ങനെ ഒരു നിയന്ത്രണവുമില്ലാത്ത. പക്ഷെ ദീന് വല്ലാത്ത നിയന്ത്രണമല്ലേ ഇതിനൊക്കെ ഉണ്ടാക്കിയത്. ഇത്ര സൗഭാഗ്യമാണത്. ഈ വ്യവസ്ഥിതി ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു ലോകത്തിന്റെ അവസ്ഥ? ഈ നിയന്ത്രണത്തിന്റെ ചട്ടക്കൂട് അള്ള നിയമിച്ചതാണ്, അള്ളാഹു തന്നതാണ്. കാരണം മനുഷ്യന്റെ വികാര വികാരങ്ങളും അവന്റെ ഉള്ളും പുറവും അറിയുന്നവൻ അത് പടച്ചറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വന്നത്, വമാതാക്കുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹു. നിങ്ങളുടെ നിങ്ങൾക്ക് അല്ലാഹു എന്താണോ അവന്റെ പ്രവാചകൻ നിങ്ങളോട് കൽപ്പിച്ചത് അത് നിങ്ങൾ മുറുകെ പിടിക്കുക. സുന്നത്ത് എന്ന് സാങ്കേതികമായിട്ട് നമ്മൾ പറഞ്ഞു വരാറുണ്ട്. അത് ഇതാണ്, മാ ഉസ്സിറ അനിൻ നബി മിൻ ഖൗലിൻ ഔ ഫിഅലിൻ ഔ തഖരീർ. ഇത് മൂന്നും സുന്നത്താണ്. പ്രവാചക ചര്യ എന്ന് പറയാം. അവിടുത്തെ വാക്ക്, അവിടുത്തെ പ്രവൃത്തി, അവിടുത്തെ അനുവാദം. ഹദീസുകളിൽ ഒരുപാട് സംഭവങ്ങൾ അങ്ങനെ കാണാം. വാക്ക്, റസൂലുള്ളാഹിന്റെ വാക്ക്, അത് സുന്നത്താ. അത് നമ്മളെ ജീവിതത്തിന്റെ ഭാഗമാക്കണം. കൃത്യമായിട്ട് അവിടെ നമ്മളോട് പറഞ്ഞത് അസ്രിഉ ബിജനായിസിക്കും, നിങ്ങൾ വളരെ വേഗത്തിൽ മയ്യത്ത് കൊണ്ടുപോകണം. സമുദായം പഠിക്കേണ്ട ഒരു വിഷയമല്ലേ അത്. ഒരു മരിച്ചാല് അല്ലേ അച്ഛരേ ദിവസം വെക്കും ചിലപ്പോ, അല്ലെ ഈ മകൻ പറയും ഞാൻ വന്നിട്ട് എടുത്താൽ മതി എന്ന് പറയും. അവന് ടിക്കറ്റാണെങ്കിൽ കിട്ടിയതുമില്ല. എത്ര എത്ര മോശമായ പ്രവണതയാണ് സത്യത്തിലത്. വികാരം മുറ്റി നിൽക്കുന്ന വീടാണ് ഒരു മരണ വീട്. ആരാരോട് പറഞ്ഞിട്ടും കാര്യമില്ല. വാക്കുകളെല്ലാം വജ്രങ്ങളായി മാറുന്ന ചില നിമിഷങ്ങളാണ്. പ്രിയപ്പെട്ടവന്റെ ജനാസ ഒരു വീട്ടിലിങ്ങനെ കിടക്കുമ്പോ അത് വല്ലാത്തൊരു രംഗമാണ്. അതെങ്ങനെ നീണ്ടു പോവുക. അതുകൊണ്ടാണ് ഇസ്ലാം എത്ര കൃത്യമായിട്ടാണ് പറഞ്ഞു, വളരെ പെട്ടെന്ന് മറവ് ചെയ്യുക. മറവ് ചെയ്യാൻ കൊണ്ടുപോകുന്നത് പോലും വേഗത്തിൽ കൊണ്ടുപോവുക. അസ്രിഉ ബിജനായിസിക്കും ഫഇൻ കാന ഖൈറൻ, ആ മനുഷ്യൻ നന്മയിലാണെങ്കിൽ അജ്ജിൽതുമൂഹു ഇലൈഹി, നിങ്ങൾക്ക് വേഗം അയാൾക്ക് ആ നന്മ കിട്ടട്ടെ, അയാൾക്ക് പരലോകത്തിന്റെ സുഹൃതം കിട്ടട്ടെ, നിങ്ങൾ താമസിപ്പിക്കണ്ട. അതേ സമയത്ത് വഇൻ കാന ശർറൻ അൽഖൈതുമൂഹു അൻ അവാതികും, നിങ്ങളുടെ പെരടിയിൽ നിന്ന് നിങ്ങൾക്ക് അത് എടുത്തു വെക്കാം, വളരെ പെട്ടെന്ന് നിങ്ങൾ കൊണ്ടുപോകണം. ശിക്ഷ ഇറങ്ങേണ്ട ഒരു മയ്യത്താണെങ്കിൽ അത് വേഗം കൊണ്ടുപോവുക, എന്തിനാ അതിങ്ങനെ താമസിപ്പിക്കുന്നത്? ഇത് നബിവചനമാണ്, അതവിടുത്തെ വാക്കാണ്. വാക്ക് വളരെ പ്രധാനമാണ്. ചിലത് പ്രവൃത്തിയായിട്ട് കാണിച്ചു തരും. പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രക്ക് ഇദാ സാഫറ, അവിടുന്ന് യാത്ര ചെയ്യുമ്പോൾ ഇബ്നു ഉമർ പറയാ ഫറക്കിബ റാഹിലതഹു, അവിടുത്തെ വാഹനപ്പുറത്ത് അദ്ദേഹം കയറി, പ്രവാചകൻ ഒട്ടകപ്പുറത്ത്. കബ്ബറ സലാസൻ, മൂന്ന് തവണ തക്ബീർ ചൊല്ലി. വഖാല, എന്നിട്ട് പറഞ്ഞു, സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീന വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. അത് അവിടുത്തെ പ്രവൃത്തിയുടെ ഉദാഹരണമാണ്. അത് സുന്നത്താണ്. ചിലപ്പോ മൗനമാണ് ദീന്. നബിയുടെ സദസ്സിലൊരു കാര്യമുണ്ടായി, പ്രവാചകൻ മിണ്ടാതിരുന്നു ആ വിഷയത്തെക്കുറിച്ച്, അപ്പൊ അത് ദീനായി മാറും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സദസ്സിനോട് ഒരിക്കൽ ചോദിച്ചു, ഒരു മരം ഏതാണെന്ന് നിങ്ങൾക്കറിയുമോ? ആ മരത്തിന്റെ പ്രത്യേകത, അതിന്റെ വേര് മണ്ണിൽ ആണ്ടുപോയിട്ടുണ്ട്, അതിന്റെ ശിഖരങ്ങൾ മാനത്ത് പടർന്നിട്ടുമുണ്ട്, അതിന്റെ വേ പിന്നെ ഇലകളും മറ്റൊക്കെ. തുഅ്തി ഉകുലുഹാ കുല്ല ഹീൻ, എല്ലാ സന്ദർഭത്തിലും നിന്ന് പഴം കിട്ടുന്നുണ്ട്. ഏതാണ് ആ മരം? അത് വിശ്വാസിക്ക് ഉദാഹരണമാണ്, അത് നല്ല വാക്കിനും ഉദാഹരണമാണ്. ഇതൊക്കെ ഖുർആൻ പറയുന്നുണ്ട്. പക്ഷെ മരം ഏതാന്ന് വ്യക്തമായിട്ട് അള്ളാഹ് പറയുന്നില്ല. അപ്പൊ റസൂലുള്ളാഹി സഹാബത്തിനോട് ചോദിക്കുക, ഏതാണ് ആ മരം എന്ന് നിങ്ങൾക്കറിയുമോ? ആരും മിണ്ടണില്ല. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഉള്ളിൽ ഉത്തരമുണ്ട്, പക്ഷെ ഇബ്നു ഉമർ മിണ്ടിയില്ല. അവസാന റസൂലുള്ളാഹി പറഞ്ഞു, ആ മരം ഞാൻ പറയാം, അത് അന്നഖ്ലാ, ഈത്തപ്പന മരമാണ്. അപ്പൊ ഇബ്നു ഉമർ നേരെ നബിയുടെ അടുത്ത് ചെന്നു, അള്ളാന്റെ റസൂലെ, എനിക്കറിയാമായിരുന്നു ആ മരമേതെന്ന്. എന്തേ ഇബ്നു ഉമറെ നീ മിണ്ടാതിരുന്നത്? ഉമറിന്റെ മകനായ അബ്ദുല്ലാഹ് ഇബ്നു ഉമർ മിണ്ടാതിരുന്നത് നന്നേ ചെറിയ കുട്ടി, ചെറുപ്രായമാണ്, എന്നിട്ട് എന്തേ നീ മിണ്ടാതിരുന്നത്? അപ്പൊ അദ്ദേഹം പറയാണ്, നബിയെ, നിങ്ങൾ ചോദിച്ചപ്പോ തന്നെ അതിന്റെ ഉത്തരം എന്റെ നാവിൽ വന്നു. ഞാനത് പറയാൻ തുടങ്ങിയപ്പോഴാണ് എന്റെ വലത് ഭാഗത്തേക്ക് ഞാൻ നോക്കി, അവിടെ കനത്ത നിശബ്ദതയാണ്. അവിടെ പ്രായമായ സഹാബിമാര് മിണ്ടാതിരിക്കുന്നത് കണ്ടു. ഞാൻ എൻ്റെ ഇടത് ഭാഗത്തേക്ക് നോക്കിയപ്പോ ബദറിൽ പങ്കെടുത്ത മഹാന്മാര് അവരും മിണ്ടാതിരിക്കുന്നത് കണ്ടു. അതുകൊണ്ട് ഞാൻ പറയാതിരുന്നു. അതിന്റെ ബാക്കി സ്വമത്ത എന്നാണ്, നബി മിണ്ടാതിരുന്നു എന്നാണ്. ഈ ഹദീസിന്റെ പിൻബലത്തിൽ മുതിർന്നവരെ ബഹുമാനിക്കുക, അതാണ് ഈ ഹദീസാണത്. ഒരു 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 സംഗതി വാക്കിലല്ല അവിടെ പറയുന്നത്, അവിടുത്തെ ഒരു ഒരു സന്ദർഭമാണ്. അതാണ് ആദ്യം പറഞ്ഞത്, ഖൗല്, ഫിഅല്, തഖരീർ. ദീൻ ഇങ്ങനെയൊക്കെയാണുള്ളത്. അത്രമേൽ ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനിന്റെ അടിസ്ഥാന ഘടകമായി മാറുന്നു. സഞ്ചരിക്കുന്നവരും ഒരു ദീന് എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരാണ് ഈ നബി. അവിടുത്തെ വാക്ക്, അവിടുത്തെ പ്രവൃത്തി, അവിടുത്തെ അനുവാദം. അതുകൊണ്ട് ഈ പ്രവാചകനെ സ്നേഹിക്കുക എന്നുള്ളത് ഒരു സമുദായത്തിനെ സംബന്ധിച്ചിടത്തോളം വഅള് പറയേണ്ട കാര്യമൊന്നുമല്ല. അതവരുടെ ഉള്ളിന്റെ വികാരമാകണം. അവിടുത്തെ ചര്യ ജീവിതത്തിൽ പകർത്തണം. അതാണ് സ്നേഹം എന്ന് പറയുന്നത്. അവിടുന്ന് എന്തു പറഞ്ഞുവോ അത് അനുസരിക്കുക എന്നുള്ളതാണ് സ്നേഹം എന്ന് പറയുന്നതിന്റെ മനോഹരമായ ഉദാഹരണം എന്ന് പറയുന്നത്. ലൗ കാന ഹുബ്ബുക എന്ന് പറഞ്ഞ് തുടങ്ങുന്നുണ്ട്. നിങ്ങളെ സ്നേഹം യസ്വാദിഖല്ല അതഅതഹു ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതിഉ. ഒരാൾ ഒരാളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥാകണമെങ്കിൽ അയാൾ പറഞ്ഞത് അനുസരിക്കലും വേണമെന്നാണ്. പുണ്യനബി പറയുന്നത് അനുസരിക്കുക, അതാണ് പ്രവാചക സ്നേഹം എന്ന് പറയുന്നത്. ഹുബ്ബുൻ നബി എന്ന് പറഞ്ഞതാണ്. അവിടുത്തെ ഒരു ദിവസം തുടങ്ങിയതെങ്ങനെ, അങ്ങനെ നമ്മളെ ദിവസം തുടങ്ങണം. സാധിക്കുമെന്ന് ആലോചിക്കണം. രാത്രി നമസ്കാരം അവിടുന്ന് നിർവഹിച്ചിട്ടുണ്ട്. അതവിടത്തേക്ക് നിയമം മൂലം നിർബന്ധവുമായതാണ്, ഉമ്മത്തിനത് ഐച്ഛികവുമാണ്. അവിടുന്ന് പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോ അവിടുന്ന് ഒരു ദുആ ചൊല്ലും, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. അല്ലാഹ്, നീയാണ് എഴുന്നേൽപ്പിച്ചത്, നിനക്ക് സകല സ്തുതിയും. രാത്രിയിൽ ഉറങ്ങിയതാ, ഇപ്പതാ എണീറ്റ് അൽഹംദുലില്ലാ അഹ്യാന ബഅദമാ അമാതനാ, മരണത്തിന് ശേഷമല്ലേ അള്ളാഹ് ജീവിപ്പിച്ചത്. ലോകത്തുള്ള വിശ്വാസികൾ അത് പറഞ്ഞെണീക്കും. ബിസ്മി പോലും ആദ്യം ചെല്ലണില്ല, ബിസ്മി രാത്രി ചൊല്ലിയിട്ടുണ്ട്. ബിസ്മിക്കല്ലാഹുമ്മ അഹ്യാ വ അമൂത്, പടച്ചോനെ നിന്റെ നാമത്തിൽ ഞാനിതാ ജീവിക്കുന്നു മരിക്കുന്നു. രാത്രി കടന്നപ്പോ ചെല്ലിയ ബിസ്മിയ ആ രാത്രി മുഴുവൻ. പിന്നെ പ്രഭാതം പൊട്ടി പടർന്നപ്പോ അൽഹംദുലില്ലാ. അപ്പോഴാണ് അതിന്റെ കമാലിയത്ത്, അതിന്റെ പൂർത്തീകരണം. രാത്രി മരിച്ചിട്ടില്ല, ഇവിടെ പറഞ്ഞു പോയിട്ടില്ല. ചില ഉറക്കങ്ങളൊക്കെ രാത്രിയിലെ ഉറക്കങ്ങളായി അത് അന്ത്യമായ ഉറക്കമായി മാറിയ എത്ര മനുഷ്യന്മാർ ലോകത്തുണ്ടാകണം. അവിടുത്തെ പ്രഭാതത്തിലെ ഓരോ കാര്യങ്ങൾ ഒക്കെ അത്ഭുതം തോന്നും വായിക്കുമ്പോൾ. ആയിഷ ബീവി പറയുന്നുണ്ട്, അവിടുന്ന് ജോലി ചെയ്യും ഞങ്ങളുടെ വീട്ടിൽ വരുമ്പോ. യഹ്ലിബു ശാത്തഹു, ആടിനെ കറന്നു തരും ഞങ്ങൾക്ക്, വസ്ത്രം കഴുകിത്തരും. അവിടുത്തെ വസ്ത്രം അവിടുന്ന് തന്നെ കഴുകും, അവിടുത്തെ ചെരുപ്പ് അവിടുന്ന് തുന്നും, അവിടുത്തെ വസ്ത്രം അവിടുന്ന് തുന്നും. എന്തോ ഒരു വിനയാണ് ഒരു മനുഷ്യന്റെ കുടുംബത്തില് അങ്ങനത്തെ ഒരു ഭർത്താവാകുക എന്ന് പറഞ്ഞാൽ അതാണ് സത്യത്തിൽ പ്രവാചക സ്നേഹത്തിന്റെ ഭാഗം. ഭാര്യമാർക്ക് ഒരു തരത്തിലും പ്രയാസം ഉണ്ടാക്കാതിരിക്കുക. എന്ത് പ്രതീക്ഷിച്ചിട്ടാ മക്കൾ വരുന്നതെന്നറിയോ? നിസ്കാരമുള്ളവനാണ്, അഞ്ചു നേരം നിസ്കരിക്കണവനാണ് എന്നൊക്കെ പറഞ്ഞ് അല്ലെ, ഹജ്ജ് ചെയ്ത കുടുംബാണ് അല്ലേ, നല്ല ഒരു നിലവാരമുള്ള കുടുംബാന്നൊക്കെ പറഞ്ഞ് കടപ്പറയിലേക്ക് വരുന്ന കുറെ പാവം പെൺകുട്ടികളുണ്ട്. പക്ഷെ ഇവന് നിസ്കാരം മാത്രമേ ഉള്ളൂ, പെരുമാററിഞ്ഞൂടാ. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടെങ്കിലുള്ള അവസ്ഥ എന്താ? സ്നേഹിക്കാൻ അറിഞ്ഞൂടാ. നിരന്തരമായ കുറ്റപ്പെടുത്തലുകൾ, നിരന്തരമായ വൈഷമ്യങ്ങൾ. ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇത്രമേൽ കുടുസായി പോകും. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ജീവിതത്തിന് പിന്നെ എന്താ അർത്ഥമുള്ളത്? പിന്നെ എന്ത് നിസ്കാരമാണ് ആ നിസ്കാരം?
ഖിയാറുക്കും ഖിയാറുക്കും ലി അഹ്ലീക്കും, നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവൻ നിങ്ങളുടെ സഹധർമ്മിണിയോട് മാന്യമായി പെരുമാറുന്നവനാണ് പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ. പ്രത്യക്ഷമായിട്ടല്ലേ ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ. അവന്റെ സ്വഭാവത്തിന്റെ ഉള്ളിൽ ചൂഴ്ന്നു നോക്കാൻ കഴിയില്ല. ജീവിതത്തിന്റെ ചില അനുഭവങ്ങളാണ് ചിലപ്പോ ചില സ്വഭാവങ്ങളുടെ നഗ്നത വെളിപ്പെടുക എന്നുള്ളതല്ലേ വസ്തുത. പറഞ്ഞു വന്നത് പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അതങ്ങനെ തന്നെ ഒപ്പിയെടുക്കുക എന്നുള്ള അതാണ് അവിടുത്തെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ. സ്വഹാബാ കിറാം ആ തരത്തിൽ പ്രവാചകനെ സ്നേഹിച്ചു എന്ന് ചരിത്രം പറയുന്നത് കൊണ്ടാണ്. എന്തായിരുന്നുവോ പ്രവാചകൻ അവർക്ക്, അവർക്കെല്ലാമായിരുന്നു. ഫിദാക അബീ വ ഉമ്മീ, ചില പ്രയോഗങ്ങളുണ്ട്. പിതാവിനേക്കാൾ അവർ സ്നേഹിച്ചു, മാതാവിനേക്കാൾ അവർ ഈ പ്രവാചകനെ സ്നേഹിച്ചു. ഖുർആനും അങ്ങനെ തന്നെ പറഞ്ഞു. പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞാനാകണം നിങ്ങളുടെ മക്കളെക്കാൾ, നിങ്ങളുടെ ഭാര്യമാരേക്കാൾ, നിങ്ങളുടെ ലോകത്ത് ആരൊക്കെയുണ്ടോ അവരെക്കാളൊക്കെ അഹബ്ബു ഇലയ്യ, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ ഞാനായി മാറണം. അങ്ങനെ ആകുന്നുണ്ടോ എന്നുള്ളതാണ് ഈ വേളയിൽ നമ്മൾ ആത്മപരിശോധന. അതൊന്നൊരു ആഘോഷത്തിന്റെ തലമല്ല, അത് വ്യക്തമായ ജീവിതത്തിന്റെ നേർചിത്രമാണ്. നമുക്കങ്ങനെ സാധ്യമാകുന്നുണ്ടോ? പ്രവാചക സ്നേഹം ജീവിതത്തിന്റെ ഉള്ളിൽ മുട്ടിട്ട് വരുന്നുണ്ടോ എന്നുള്ളത് ആത്മപരിശോധന നടത്തുക എന്നുള്ളത് നമ്മളെ പ്രധാനപ്പെട്ട തലമാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറാ. ധാരാളമായിട്ട് അല്ലെ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂലിൽ മാതൃകയുണ്ട് എന്ന് പറഞ്ഞിട്ട് അഹ്സാബ് സൂറത്ത് പറയണം, ആർക്കാ മാതൃക? യർജുല്ലാ, പരലോകം പ്രതീക്ഷിക്കുന്നവർക്കാ മാതൃക പ്രവാചകനിൽ. വൽ യൗമൽ ആഖിറ, അള്ളാഹുവിനെ പ്രതീക്ഷിക്കുന്നവർക്കും അന്ത്യനാളിനെ പ്രതീക്ഷിക്കുന്നവർക്കും പടച്ചവനെ ധാരാളമായി ഓർക്കുന്നവർക്കും അവർക്കാണ് ഈ നബിയിൽ മാതൃക. അതുകൊണ്ട് ജീവിതം ആ തലത്തിലാകണം. അപ്പൊ ഈ പ്രവാചകൻ മാതൃകയായി മാറും. അവനത് ഒപ്പിയെടുക്കാൻ കഴിയും, ജീവിതം ക്രമപ്പെടുത്താൻ കഴിയും. തോറ്റോടി സഹാബവര്യന്മാർ, യുദ്ധം ഉഹദാണ്, ചരിത്രമാണ്, എന്തും സംഭവിക്കാവുന്നൊരു തലമാണ്. അവിചാരിതമായിട്ട് ശത്രുക്കൾ പുറകിലൂടെ മർദ്ദിച്ച നേരമാണ്. ചിതറിയോടി പ്രിയപ്പെട്ട അനുയായികൾ തോറ്റുപോയി എന്ന് തോന്നിയ നേരത്ത് ഈ പ്രവാചകനെ സംരക്ഷിക്കുന്ന ഒരു സഹാബിയുടെ നാമമുണ്ട് ചരിത്രത്തിൽ, ത്വൽഹത്ത് ബിൻ ഉബൈദില്ല.
അമ്പുകൾ ഇങ്ങനെ വരുന്നുണ്ട്, എല്ലാം തടുത്തു തൽഹത്ത്. ഒന്നിനു പുറകെ ഒന്നായി അമ്പ് വരിക, അത് ശരീരം കാട്ടി തടുക്കുക. നൂറുകണക്കിന് അമ്പുകൾ തൽഹത്തേൽക്കുമ്പോ ഇനിയും അവിടെ നിന്നാൽ അപകടമാണെന്ന് തൽഹത്തിന് തോന്നിയപ്പോ അള്ളാന്റെ റസൂലിനെ ചുമലിലിട്ടിട്ട് തൽഹത്ത് കുറച്ചപ്പുറത്തേക്ക് മാറുന്ന ഒരു രംഗം വായിക്കുമ്പോ ഹൃദയം പൊട്ടിപ്പോകുന്നുണ്ട്. അങ്ങനെ പെട്ടെന്നപ്പുറത്തേക്ക് നീങ്ങുകയാണ്. ഇനി ഇവിടെ നിന്നാൽ അടുത്ത അമ്പ് എന്റെ നബിയുടെ ദേഹത്ത് തറക്കുമോ? അങ്ങനെ തൊട്ടപ്പുറത്തേക്ക് തൽഹ മാറുമ്പോ ആ അനുഭവത്തിന്റെ ഭാരമുള്ള പ്രവാചകനെ ചുമലിൽ വഹിച്ചിട്ട് തൽഹ അങ്ങനെ മാറുമ്പോ നബിയുടെ ചുണ്ട് തൽഹയുടെ കാതിന്റെ അടുത്തേക്ക് വന്നു. അവിടുന്ന് പറയുന്നൊരു വാക്കുണ്ട്, തൽഹ സന്തോഷിക്കുക, ജിബ്രീൽ വന്നിട്ടുണ്ട് തൽഹ, നിനക്ക് സ്വർഗമാണെന്ന് പറയാൻ ജിബ്രീൽ വന്നിട്ടുണ്ട് തൽഹ. അതാ പ്രവാചക സ്നേഹം. അതൊക്കെ വാക്കുകൾക്കപ്പുറത്താണ്. എന്താണോ ഈ പ്രവാചകൻ അവർ നോക്കിക്കണ്ട്, അവര് മാത്രല്ല ലോകാവസാനം വരെയുള്ള വിശ്വാസികൾ ആ തലത്തിൽ ഈ നബിയെ കാണണം എന്നാണ്. അറുപത്തിമൂന്ന് വയസ്സിൽ ഈ പ്രവാചകൻ മടിയിൽ കടന്നിട്ട്, ആയിഷ ബീവിയുടെ മടിയിൽ കടന്ന് മരിച്ചിട്ട് ലോകത്തോട് വിട പറയുമ്പോ അല്ലെ, എന്നിട്ട് പിന്നെ ആയിഷ ബീവി നാൽപ്പത്താറ് കൊല്ലത്തോളം ഈ ലോകത്ത് ജീവിച്ചു എന്നതും അത്ഭുതമാണ്. അതിനിടയിൽ നാൽപ്പത്താറ് കൊല്ലം ആയിഷ ലോകത്തുണ്ട്. നബിയുടെ ജീവിതം, ദാമ്പത്യം, അവിടുത്തെ സ്നേഹം, അവിടുത്തെ സ്വകാര്യതകളുടെ ചില സംഗതികൾ അത് ഉമ്മത്തിനെ പഠിപ്പിച്ചു ആയിഷ റളിയല്ലാഹു അൻഹാ. മരണത്തിന്റെ നേരത്ത്, വേർപാടിന്റെ നേരത്ത് എന്റെ മടിയിൽ എന്റെ നബി കിടക്കുമ്പോ അബ്ദുറഹ്മാൻ കടന്നു വന്നു. സഹോദരനാണ് അബ്ദുറഹ്മാൻ, സിദ്ദീഖിന്റെ മകനാണ്, ആയിഷയുടെ സഹോദരനാണ്. അബ്ദുറഹ്മാന്റെ കയ്യിൽ ഒരറാക്ക് കണ്ടു, മിസ്വാക്ക് ചെയ്യുന്ന ഒരറാക്ക് കണ്ടു. നബി അതിലേക്ക് നോക്കി. ആ നോട്ടത്തിൽ എന്റെ നബിയുടെ മനസ്സ് ഞാൻ വായിച്ചെടുത്തു. അതാ ദാമ്പത്യം, വായിച്ചെടുത്തു. ഞാൻ ആ അറാക്ക് വാങ്ങി. പല്ല് തേക്കണം എന്നവിടത്തേക്ക് മോഹമുണ്ട്, മരിക്കുന്ന നേരമാണ്. ഞാൻ ആ അറാക്കെടുത്തിട്ട് എന്റെ നബിയുടെ പല്ലിങ്ങനെ തേക്കാൻ തുടങ്ങി. അവിടുന്ന് അസ്വാസ്ഥ്യം കാണിക്കുന്നു. അപ്പൊ എനിക്ക് ബോധ്യമായതിന്റെ ഫലം അത് നബിക്ക് വേദന തോന്നുന്നുണ്ട്. ഞാനത് കടിച്ചു, എന്നിട്ടത് മയപ്പെടുത്തി, എന്റെ ഉമിനീര് പുലർന്നു അതിൽ. എന്നിട്ട് ഞാൻ നബിക്കിങ്ങനെ അത് തേച്ചു കൊടുത്തു. എന്റെ ഉമിനീരും എന്റെ നബിയുടെ ഉമിനീരും ഒന്നിച്ചു ചേർന്ന ആ ഒരു രംഗം അടുത്ത നിമിഷത്തിൽ പിന്നെ ഞാൻ കേട്ടത്, യാ റബ്ബ് ഇല റഫീഖിൽ അഅ്ലാ, റബ്ബേ ഉന്നതമായ സവിധത്തിലേക്കെന്ന് പറഞ്ഞിട്ട് റസൂലുള്ള ലോകത്തോട് വിട പറയുകയാണ്. ആണ് പ്രവാചക സ്നേഹം എന്ന് പറഞ്ഞത്. ആ തലത്തിൽ ഉൾക്കൊള്ളാൻ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ, ജീവിതം അതിനനുസൃതമായി അനുധാവനം ചെയ്യാൻ, ഇസ്ലാമിനെ നൂറ് ശതമാനം അംഗീകരിക്കാൻ, എല്ലാ നിയമങ്ങളും നമ്മുടെ വിജയത്തിന് വേണ്ടിയാണ് എന്ന് ബോധ്യമുണ്ടാകാൻ നമുക്ക് സാധ്യമാകണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും ഈ ദീനിന്റെ യഥാർത്ഥ